Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വഴുതിരിങ്ങ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് കുറേ വഴുതിരിങ്ങയൊക്കെ നമുക്ക് കറി വെക്കാനായിട്ടൊക്കെ കിട്ടി. അപ്പോൾ നമുക്കിതിൻ്റെ വിത്തൊക്കെ എടുത്ത് വെക്കണ്ടേ, അതിനായിട്ട് ഇതാ കുറച്ച് വഴുതിരിങ്ങ നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇത് വിത്താക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ വീട്ടിൽ ഇതുപോലെ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വീട്ടിൽ തന്നെ നമുക്ക് മരുന്നൊന്നും അടിക്കാത്ത പച്ചക്കറികൾ, നമുക്ക് നാടൻ പച്ചക്കറികളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നും ആവശ്യമില്ല അതുപോലെ ചെടികൾ വെക്കാനായിട്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം മതി, നമുക്ക് ഇതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. നമുക്ക് കുറഞ്ഞ സ്പേസിൽ തന്നെ നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ചെടിയിൽ തന്നെ നിറയെ വഴുതിരിങ്ങ കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ വിത്തിന് വേണ്ടിയിട്ടാണ് ഇത് കുറച്ചിങ്ങനെ നിർത്തിയിരിക്കുന്നത്. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഒരുപാട് പൊക്കമൊന്നുമില്ല, കുട്ടി വഴുതിരിങ്ങ ചെടികളാണിതെല്ലാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.